വാർത്തകൾ തുടരുന്നു. വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Central Government Pensioners Association Chalakudy ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ധനസഹായം നൽകി. അസോസിയേഷൻ സമാഹരിച്ച അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെക്ക് പ്രസിഡന്റ് ബി സോമൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് ഇരിഞ്ഞാലക്കുടയിൽ വെച്ച് കൈമാറി. Secretary K V Jayan, treasurer K J Devasikutty, joint secretary Suresh എന്നിവരും സന്നിഹിതരായിരുന്നു. വയനാടിനൊരു കൈത്താങ്ങിന്റെ ഭാഗമായി എ ഐ വൈ എഫ് നിർമ്മിച്ചു കൊടുക്കുന്ന പത്ത് വീടുകൾക്ക് വേണ്ടി പരിയാരം മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചും റംബൂട്ടാൻ വിൽപ്പനയും എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി വിവേക് ഉദ്ഘാടനം ചെയ്തു. അതിരപ്പള്ളി വഴിയിൽ പ്രത്യേക കൗണ്ടർ സെറ്റ് ചെയ്തായിരുന്നു വിൽപ്പന. എ ഐ വൈ എഫ് മണ്ഡലം secretary M D Praveen, president Sajith Payyappilly എന്നിവർ സംസാരിച്ചു. പി എസ് സുജിത്, അക്ഷയ് സുരേഷ്, ജയദേവ് ചാത്തക്കുട്ടി എന്നിവർ നേതൃത്വം നൽകി.
ഭാഗമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന നാട്ടിലെ മുഴുവൻ എ I വൈ എഫുകാർ, നമ്മൾ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെയുള്ള പരിപാടികൾ, റംബൂട്ടാൻ ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, പായസം, മാക്രി എല്ലായിട്ടും ഇങ്ങനെ നടക്കണേ. അപ്പൊ ഇതിലേക്ക് കോൺട്രിബ്യൂഷനായിട്ട് മേഖലാ കമ്മിറ്റിയുടെ ഏഹ്, ഒരു ബിരിയാണി ചലഞ്ചും അതുപോലെ റംബൂട്ടാൻ ചലഞ്ചും അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വേറെ ഒന്നുമില്ലാതെ ജില്ലാ വൈസ് പ്രസിഡന്റായ
നിരവധി കുടുംബങ്ങളുണ്ട്. അത്തരത്തിൽ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് എ I Y എഫിന്റെ നേതൃത്വത്തിൽ പത്ത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. അത്തരത്തിൽ പത്ത് വീട് നിർമ്മിച്ചു നൽകുമ്പോൾ ജനകീയമായിട്ട് വ്യത്യസ്ത ക്യാമ്പയിനുകളിലൂടെ, വ്യത്യസ്ത ചലഞ്ചുകളിലൂടെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എ I Y F ഇത്തരത്തിലുള്ള വീട് നിർമ്മാണത്തിനുള്ള പണം സമാഹരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എ ഐ വൈ എഫിന്റെ പരിയാരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ബിരിയാണിയും റംബൂട്ടാനും വിറ്റുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം സ്വരൂപിച്ചുകൊണ്ട് വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള പരിയാരം മേഖലാ കമ്മിറ്റിയുടെ വിഹിതം പൂർത്തീകരിക്കുന്നത്. അത്തരത്തിൽ നടത്തുന്ന ആ ബിരിയാണി ചലഞ്ച്.
കൊരട്ടി പഞ്ചായത്ത് വാർഡ് ഒൻപത് തിരുമുടിക്കുന്ന് കനാൽ ബണ്ട് റോഡിൽ വീണുകിടക്കുന്ന മരം വെട്ടിമാറ്റുവാൻ ആശുപത്രി സൂപ്രണ്ടും സെക്രട്ടറിയും തടസ്സം നിൽക്കുന്നതായി ആരോപണം. മരം ഇറിഗേഷൻ വകുപ്പിന്റേതാണെന്ന് അവരും ആരോഗ്യ വകുപ്പിന്റേതാണെന്ന് ആശുപത്രി അധികൃതരും അവകാശപ്പെടുന്നു. രണ്ടു മാസങ്ങൾക്ക് മുൻപ് ആശുപത്രി അധികൃതർ കനാൽ റോഡിൽ കുഴി കുത്തുകയും അടച്ചു കെട്ടുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ സാധിച്ചിരുന്നില്ല. ആളുകൾ നടന്നാണ് പോയിരുന്നത്. കനാലിലേക്ക് വീണ ചില്ലകൾ മാത്രം ആശുപത്രി അധികൃതർ വെട്ടിമാറ്റുകയും ശേഷിക്കുന്ന മരം വഴിക്ക് കുറുകെ കിടക്കുകയുമാണ്. വയനാടിനൊരു കൈത്താങ്ങായി വഴിച്ചാൽ ശ്രദ്ധ വയോജന ക്ലബ് അംഗങ്ങൾ സ്വരൂപിച്ച പതിനാറായിരത്തി അൻപത് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഏറ്റുവാങ്ങി. പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷനായിരുന്നു. വാർഡംഗം Gracy Zacharia, secretary P D Paul എന്നിവർ സംസാരിച്ചു.
ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്രമഴയ്ക്ക് സാധ്യത.
ജാഗ്രതയുടെ ഭാഗമായി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയാണ് മഴയെ സ്വാധീനിക്കുന്നത്. കേരളത്തിന് മുകളിലൂടെ ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത നാല് ദിവസം വ്യാപകമായി ഇടിമിന്നലിനോട് കൂടിയ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഇന്ന് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയും പ്രവചിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച എറണാകുളം ജില്ലയിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് കണക്കുകൂട്ടുന്നത്. ബുധനാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ നൽകണം. പണിക്കൂലിയും നികുതിയും കൂടി ചേരുമ്പോൾ വില വീണ്ടും ഉയരും. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അൻപത്തി അയ്യായിരം രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഉണ്ടായി. നാലായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. പത്തു ദിവസത്തിനിടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപ വർദ്ധിച്ചാണ് വീണ്ടും അമ്പത്തി മൂവായിരത്തിന് മുകളിലെത്തിയത്. കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി തസ്തികകളിലെ ഒഴിവുകളിലേക്ക് വിവിധ തലങ്ങളിൽ നടക്കുന്ന പരീക്ഷകൾ ഏകോപിപ്പിച്ച് പൊതുപരീക്ഷ നടത്തുന്ന കാര്യം കേന്ദ്രം ആലോചിക്കുന്നതായി റിപ്പോർട്ട്.
വിവിധ പരീക്ഷകൾക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഒന്നു തന്നെയാണ് എന്നതുകൊണ്ട് പൊതുപരീക്ഷ നടത്തുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനം ചെയ്യും എന്നാണ് സർക്കാർ വിലയിരുത്തൽ. വർഷം തോറും Staff Selection Commission, Railway Recruitment Board, M B P S തുടങ്ങി വിവിധ സ്ഥാപനങ്ങൾ നിരവധി മത്സര പരീക്ഷകൾ നടത്തുന്നുണ്ട്. ഇവയെല്ലാം ഏകോപിപ്പിച്ച് വിവിധ തസ്തികകളിലേക്ക് പൊതുപരീക്ഷ നടത്തുന്ന കാര്യമാണ് സർക്കാർ ആലോചിക്കുന്നത്. ഒരേ വിദ്യാഭ്യാസ യോഗ്യത വേണ്ട പരീക്ഷകളെ ഒന്നിച്ചാക്കി ഉദ്യോഗാർത്ഥികളുടെ ഭാരം കുറയ്ക്കാനാണ് ആലോചിക്കുന്നതെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്, ഇതിനും മുകൾ ബിരുദം എന്നിങ്ങനെയാണ് ഒട്ടുമിക്ക തസ്തികകളിലേക്കുള്ള യോഗ്യതാ മാനദണ്ഡം. Department of Personnel and Training ആണ് ഈ ശുപാർശ മുന്നോട്ട് വെച്ചത്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റും പ്രധാനമന്ത്രിയുടെ ഓഫീസും ചർച്ച ചെയ്ത ശേഷം ഇതിൽ തീരുമാനം ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഒരേ വിദ്യാഭ്യാസ മാനദണ്ഡമുള്ള തസ്തികകൾക്കായി നിരവധി സ്ഥാപനങ്ങൾ വ്യത്യസ്ത പരീക്ഷകൾ നടത്തിവരികയാണ്. ഇത് ഒരു വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ നിരവധി പരീക്ഷകൾക്ക് അപേക്ഷിക്കുന്നതിനും വർഷം മുഴുവൻ തുടർച്ചയായി എക്സാം സർക്കിളിൽ അകപ്പെടുന്നതിനും കാരണമാകുന്നുണ്ട്. ഒരു പരീക്ഷ മാത്രമാണെങ്കിൽ ആ ഒരു പരീക്ഷയിലെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ വകുപ്പുകളിൽ ഒഴിവുള്ള തസ്തികകളിൽ നിയമനം ലഭിക്കാം. നിലവിൽ വിവിധ പരീക്ഷകളുടെ പ്രോസസ്സിംഗിനും റിക്രൂട്ട്മെന്റിനും ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്.
S C നടത്തുന്ന സ്ക്രീനിംഗ് പരീക്ഷകൾക്ക് എല്ലാ തലങ്ങളിലുമായി ശരാശരി നാല് കോടിയോളം ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കുന്നത്. I B P S പരീക്ഷയ്ക്ക് അറുപത് ലക്ഷം പേരും ആർ ആർ ബി ടെസ്റ്റിന് ഏകദേശം ഒന്ന് ദശാംശം നാല് കോടി പേരും അപേക്ഷിക്കുന്നതായും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു.
മേജർ അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിച്ച സിനഡിലെ ചില മെത്രാന്മാരെയും വ്യാജരേഖ കെട്ടിച്ചമച്ചവരെയും സഭ ആസ്ഥാന കാര്യാലയത്തിൽ നടക്കുന്ന സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്ന് അതിരൂപത വിശ്വാസി കൂട്ടായ്മ.
ഇക്കാര്യം ഉന്നയിച്ച് അതിരൂപത വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നവോദയ ജംഗ്ഷനിൽ നിന്ന് വിശ്വാസികൾ മൗണ്ടിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. സഭ അനുകൂല വിശ്വാസികളെ മൗണ്ട് കവാടത്തിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. സഭാ സിനഡ് ഏകകണ്ഠമായി എടുത്ത ഏകീകൃത വിശുദ്ധ കുർബാന തീരുമാനം നടപ്പിലാക്കുക, പരിശുദ്ധ പിതാവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില മെത്രാൻമാരെ സിനഡിൽ നിന്ന് മാറ്റി നിർത്തുക, മാർപ്പാപ്പയുടെ കൽപ്പനകളെ വളച്ചൊടിച്ച ചില ബിഷപ്പുമാർ, സഭാ പ്രബോധനങ്ങളെ ലംഘിച്ച് സീറോ മലബാർ സഭയെ സമൂഹ മധ്യത്തിൽ അവമതിപ്പിന് ഇടയാക്കിയ ഇവർ സ്വയം സ്ഥാനത്യാഗം ചെയ്ത് സഭാ വിശ്വാസികളോട് പരസ്യമായി മാപ്പ് പറയുക, ഒരേ ബലിപീഠത്തിൽ സഭയുടെ സത്യകുർബാനയും ആഭിചാര കുർബാനയും നടത്തുന്നത് പുനഃപരിശോധിക്കുക, എറണാകുളം ബസിലിക്ക പള്ളിയിൽ ആഭിചാര കുർബാന അർപ്പിച്ച എല്ലാ വൈദികരെയും ഈ സിനഡിൽ തീരുമാനമെടുത്ത് പുറത്താക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സീറോ മലബാർ സഭ ആസ്ഥാനത്ത് മേജർ അതിരൂപതയിലെ വിശ്വാസി കൂട്ടായ്മ സത്യാഗ്രഹ സമരം നടത്തിയത്. കൂട്ടായ്മ general convener doctor M P George ഉദ്ഘാടനം ചെയ്തു. ജോസഫ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. Joseph Ambalathinkal, Jose Parekkattil, Jaise Thomas, Shaibi Pappachan, Paulson Kudiyirippil, M J Joseph, Baiju Francis, K U Binoy, Remi Paulose, Paul Chethalan, Shiju Sebastian, Martin Jose, Julie Alexander, Lali Thachil എന്നിവർ പ്രസംഗിച്ചു. ആരാധനാക്രമത്തിന്റെ സംരക്ഷകരാകേണ്ട മെത്രാൻമാർ തന്നെയാണ് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രൂപം മേജർ അതിരൂപതയിൽ നടപ്പാക്കുന്നതിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നത്. സഭയിൽ ഉണ്ടായിട്ടുള്ള കുർബാന തർക്ക വിഷയം ഈ സിനഡിൽ തന്നെ വ്യക്തമായ ഒരു തീരുമാനം പ്രഖ്യാപിക്കണമെന്ന് വിശ്വാസി കൂട്ടായ്മ ആവശ്യപ്പെട്ടു. സത്യാഗ്രഹ സമരത്തിന് മുന്നോടിയായി നടത്തിയ പ്രകടനത്തിന് Lukose Naduparambil, Amal Cheruthuruthy, M C Chacko, Vaishakh Varghese, Davis Chooramana, K D Varghese, K Shaijan, P Alexander എന്നിവർ നേതൃത്വം നൽകി.
ഈ ഇവിടെ വന്നിരിക്കുന്ന നിയമപാലകർക്ക് എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് തൃപ്പൂണിത്തുറ ഫൊറോനയിൽ നിന്നും നമ്മുടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ജോസ് അമ്പലത്തിങ്കലിനെ ക്ഷണിച്ചു കൊള്ളുന്നു രണ്ടു വാക്ക് സംസാരിക്കാനായി.
ഉദ്ഘാടകൻ doctor M D George, Joseph Parekkattil, Joseph Abraham, Jais Shaibi Pappachan, സ്നേഹമുള്ള മറ്റ് പ്രതിനിധികളെ, നമുക്കറിയാം, നമ്മളാരും ഈ സമരത്തിന് പോകേണ്ടവരല്ലായിരുന്നു. പിതാക്കന്മാർ നേരെ ആയിരുന്നെങ്കിൽ നമുക്കിവിടെ വരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. എത്രയോ സിനഡുകൾ ഇതിനകം കൂടിക്കഴിഞ്ഞു. എന്തിന്റെ പേരിലാണ് ഈ സിനഡുകൾ കൂടുന്നത്? കരിമീൻ പൊടിച്ചതും നെയ്മീനൊക്കെ കൂട്ടി നന്നായിട്ട് ഊണ് കഴിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. വിമാന വിമാന ടിക്കറ്റിൽ വിമാനത്തിലൊക്കെ വന്നിട്ട് നല്ല യാത്ര ചെലവ് മേടിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മുന്നൂറ്റി പത്തൊമ്പതിൽ പരം പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. പതിനാറ് ഫൊറോനകളിലായി മുന്നൂറ്റി പതിനേഴ് പത്തൊമ്പത് ഇടവ പള്ളികളുണ്ട്.
പ്രാർത്ഥിച്ച് നമ്മൾ തീരുമാനമെടുത്തുകൊണ്ട് ഒരേ അപ്പന്റെ മക്കളായി നാം എല്ലാവരും അപ്പനെ എന്ന് വിളിക്കുക, സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കുന്ന ആ അപ്പൻ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്വർഗം ലക്ഷ്യമാക്കി ജീവിച്ചിരിക്കുന്ന നമ്മളെല്ലാവരും ആ നിത്യാനന്ദത്തിലേക്ക് എത്തിച്ചേരേണ്ടവരാണ്. ഈ ആ നിമിഷം ഞാൻ വിചാരിച്ചിരുന്നു, ഈ പിതാവ് നമ്മളെല്ലാവരും വഴിയോരത്ത് നിന്ന് അലയാതെ നമ്മെല്ലാം ചേർത്ത് പിടിക്കും. പിതാവായ ഈശോ നമ്മൾ അറിയാവുന്ന കുഞ്ഞുങ്ങളെ തടയേണ്ട, അവരുടെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞ ദൈവവചനം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുമ്പോഴും ഇതിനുള്ളിലെ സുന്ദരമായൊരു പൂങ്കാവനത്തിനുള്ളില് എ സിയും നാല് സൈഡിലും മേശയിലും ചൂടുവെള്ളവും പച്ചവെള്ളവും കശുവണ്ടി പരിപ്പും ബദാമൊക്കെ വെച്ച് ഇതെല്ലാം കഴിച്ച് ആസ്വദിക്കുമ്പോൾ ഈ സ്നേഹത്തിന്റെ വിശ്വാസത്തിന്റെ ആദ്യം പഴയ നിയമത്തില് സൂതികർമ്മികളിൽ എന്ന് വിശ്വസി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കുറച്ചധികം ദൈവവിശ്വാസ സ്ത്രീകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ദൈവത്തിന്റെ പടയാളികൾ എന്ന് വിളിക്കാവുന്ന വിശ്വാസത്തോടെ സഭയോടൊപ്പം നിൽക്കാൻ ഏറെ ആഗ്രഹിക്കുന്ന, ഏറെ പ്രതീക്ഷിക്കുന്ന വിശ്വാസത്തോടെയായിരിക്കുന്ന ഈ മക്കളെ ഇന്ന് ഈ നിമിഷം ഈ നമ്മുടെ നാൽപ്പത്തി ഒൻപത് പിതാക്കന്മാരിൽ ഏതെങ്കിലും ഒരു പിതാവിൽ ആത്മാവിന്റെ ശക്തി വർഷിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ മക്കള് ഈ കവാടത്തിന്റെ വാതിക്കൽ ഈ വെയിലത്ത് ദാഹവും വേല സഹിച്ചുകൊണ്ട് സ്വന്തം മക്കളോടൊപ്പം ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം കുടുംബത്തിൽ കഴിയേണ്ടവർക്ക് ഈ വെയിലത്ത് കഴിയേണ്ട ഒരു ആവശ്യകത വരത്തില്ലാഞ്ഞു. ഇവരിൽ ആത്മീയമായ ഒരു ശബ്ദമുണ്ടായിരുന്നു, ഒരു വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ വന്നിരുന്ന ഈ വിശ്വാസ സമൂഹത്തെ ഉള്ളിൽ വിളിച്ച് ആദ്യമേ തന്നെ.
അതിന് ഈ സിനഡിലുള്ള മെത്രാന്മാർ, ഈ നാൽപ്പത്തി ഒമ്പത് മെത്രാന്മാരും അത് സ്വീകരിക്കണം. എന്ത് വന്നാലും വേണ്ടില്ല, ഞങ്ങൾ അതിന് യാതൊരു ഞങ്ങൾക്ക് വേറെ ഒരു അജണ്ടയുമില്ല, ഒറ്റ അജണ്ടയേ ഉള്ളൂ. ഈ പള്ളികളിൽ, ഈ രൂപതയിലെ എല്ലാ ഫൊറോനകളിലും എല്ലാ ഇടവകളിലും ഏകീകൃത കുർബാന നടപ്പിലാക്കിയേ പറ്റൂ. ഈ സിനഡിൽ ആ തീരുമാനം ഉണ്ടായേ പറ്റൂ. അതിനപ്പുറം എന്തെങ്കിലും നിങ്ങൾ തീരുമാനിച്ചാൽ ഈ
ഒരു കാര്യം കൂടി, രണ്ടുമൂന്ന് പ്രസംഗം നടത്തിയെന്ന് പറയരുത്, ഒരു കാര്യം കൂടി പറയുകയാണ്.
ഈ മൗണ്ട് സെ- സെന്റ് തോമസില് ഒരു ശാത്താൻ കിടന്ന് കളിക്കുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം, ഈ മൗണ്ട് സെന്റ് തോമസ് എന്ന് നമ്മൾ പറയുന്ന സ്ഥാപനം പണ്ട് സിനിമാ നടന്മാരും നടികളും ഒക്കെ വിരാജിച്ചിരുന്ന ഒരു കേന്ദ്രമാണ്, നമുക്ക് അറിയാം. അവരുടെയൊക്കെ ഒരു ബാധ നമ്മുടെ ഈ പിതാക്കന്മാരെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിലൂടെ ഞാനൊരു കാര്യം കൂടി ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ സഭയുടെ സ്ഥാപകനും നമ്മുടെയൊക്കെ കാണപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പിതാവായിട്ടുള്ള മാർത്തോമാശ്ലീഹായുടെ ഒരു തിരുശേഷിപ്പ് ഈ സഭയുടെ അകത്ത് കൊണ്ടുവന്ന് വെച്ച് ഒരു ശുദ്ധീകരണം ഒരു ശുദ്ധീകരണം നടത്തണമെന്ന് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. ഈ ബാധയൊക്കെ ഒന്ന് ഒഴിവാവട്ടെ. ഈ ബാധകളുടെ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി തോമാശ്ലീഹായുടെ സഭ സഭയുടെ സ്ഥാപകന്റെ ഒരു തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇവർക്കൊന്ന് ബോധമുണ്ടാക്കി.
ബന്ധപ്പെട്ട് സമരപാതയിലാണ്. അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണ് ഇന്ന് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വീണ്ടും നമ്മളിവിടെ ഒത്തുകൂടി ഈ സിനഡ് ആരംഭിക്കുന്ന ദിവസം നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് കുർബാന വിഷയം, ഏകീകൃത കുർബാന എന്നുള്ള ഒരു വിഷയം നമ്മൾ സഭാവിശ്വാസികൾ ഉണ്ടാക്കിയ വിഷയമല്ല. ഇവിടുത്തെ ഈ പിതാക്കന്മാർ തന്നെ കൂടി ഒരുമിച്ച് കൂടി അവരെടുത്തൊരു തീരുമാനം. പക്ഷേ ഈ തീരുമാനം എടുത്തപ്പോൾ ഇവർ ചിന്തിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു വിഷയം ഈ അതിരൂപതയിൽ വരും ചിന്തിച്ചില്ലല്ലോ. അപ്പൊ ഇവരെടുത്തൊരു തീരുമാനം നമ്മുടെ തലയിൽ ഇപ്പോൾ ഒരു പച്ച തന്നേക്കുവാണ്. നമ്മുടെ സീറോ മലബാർ സഭയിൽ മുപ്പത്തഞ്ച് അതിരുകളുണ്ടെങ്കിലും അതിൽ മുപ്പത്തിനാലിലും അതിലെ കുർബാന ക്രമം വന്നു കഴിഞ്ഞു. എന്തുകൊണ്ട് എറണാകുളത്ത് മാത്രം ഇതുവരെ വന്നില്ല? അതൊരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും നിൽക്കുവാണ്. നമ്മളെ.
വന്നു നിൽക്കുനി നിമിഷവും മനസ്സിൽ വെറുപ്പും വിരോധവും നിറഞ്ഞിടുകേ. സംപ്രീതനാകില്ല നാഥനി സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും. ദൈവം നിന്നോടു ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിടുവിൻ. ദൈവേഷ്ടമാണെന്നു കരുതി ചെയ്തതെല്ലാം ദൈവേഷ്ടമല്ലായിരുന്നെന്ന് അറിഞ്ഞിടുവിൻ.
ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിൽ മലക്കപ്പാറ കേന്ദ്രീകരിച്ച് ആംബുലൻസ് സർവീസ് നടത്തുന്നതിന് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവർമാരെ നിയമിക്കുന്നു. അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടാകണം. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥിര താമസക്കാരാകണം. ഇവരുടെ അഭാവത്തിൽ മറ്റുള്ള അപേക്ഷകരെ പരിഗണിക്കും. പട്ടികവർഗ വിഭാഗക്കാർക്കും മുൻഗണന. പ്രായപരിധി ഇരുപത്തി അഞ്ചിനും നാൽപ്പത് വയസ്സിനും മധ്യേ. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ ഡ്രൈവിംഗ് ലൈസൻസ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അസൽ സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിലെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് രാവിലെ പതിനൊന്നിന് നടക്കുന്ന വേക്കൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. തൃശൂർ മെഡിക്കൽ കോളേജിലും ചെസ്റ്റ് ആശുപത്രിയിലും ചികിത്സയ്ക്കെത്തുന്ന പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് ആരംഭിച്ച ഫെസിലിറ്റേഷൻ സെന്ററിൽ ഫെസിലിറ്റേറ്ററെ നിയമിക്കുന്നു. പട്ടികവർഗ വിഭാഗക്കാരാകണം. യോഗ്യത പ്ലസ് ടു, കമ്പ്യൂട്ടർ പരിജ്ഞാനം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മുൻഗണന. പ്രതിമാസ ഹോണറേറിയം ഇരുപതിനായിരം രൂപ. ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന വേക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഉദ്യോഗാർത്ഥികൾ ഒന്നേ മുപ്പതിനകം റിപ്പോർട്ട് ചെയ്യണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നൽകുന്ന ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ നീട്ടിയതായി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആതുര സേവനം അഭിമാനത്തോടെ ഉൾക്കൊള്ളേണ്ടുന്ന ബഹുമതിയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പൊതുഗതാഗത സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുവാൻ ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഉയർത്തി ചാലക്കുടിയുടെ ജനകീയ സദസ്സ്. നെടുമ്പാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരോധിത മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി തസ്തികകളിലെ ഒഴിവുകളിലേക്ക് വിവിധ തലങ്ങളിൽ നടക്കുന്ന പരീക്ഷകൾ ഏകോപിപ്പിച്ച് പൊതുപരീക്ഷ നടത്തുന്ന കാര്യം കേന്ദ്രം ആലോചിക്കുന്നതായി റിപ്പോർട്ട്. മേജർ അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിച്ച സിനഡിലെ ചില മെത്രാന്മാരെയും വ്യാജരേഖ കെട്ടിച്ചമച്ചവരെയും സഭ ആസ്ഥാന കാര്യാലയത്തിൽ നടക്കുന്ന സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്ന് അതിരൂപത വിശ്വാസി കൂട്ടായ്മ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.